എല്ലാവർക്കും K T M three ninety അഡ്വഞ്ചറിൻ്റെ ഒരു റൈഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ദിവസം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്തു. അതിനുശേഷം റിയൽ ലൈഫിൽ കിട്ടുന്ന കുറച്ച് ഫീഡ്ബാക്ക് വെച്ചിട്ടുള്ള ഒരു റിവ്യൂ ആയിരിക്കും.
അപ്പം എനിക്കിതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം പറയാം. ഈ forty five B H P അതുപോലെ thirty nine newton metre torque എന്ന് പറയുന്നത് ചുമ്മാതല്ല, പേപ്പറിൽ മാത്രമല്ല, പെർഫോമൻസിൽ റിയൽ ലൈഫിൽ നമുക്ക് ഫുൾ കിട്ടും. വണ്ടി വളരെ പുഷ്പം പോലെയാണ് വൺ ഫിഫ്റ്റിയൊക്കെ ടച്ച് ആവുന്നത്. അപ്പോൾ പെർഫോമൻസ് വൈസ് ഒരുപാട് ഒരുപാട് സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു വണ്ടിയാണിത്. ഹൺഡ്രഡ് എന്ന് പറയുന്നത് നമുക്ക് ഒരു വൺ ഫിഫ്റ്റി സി സി ബൈക്കിൽ ഒരു സിക്സ്റ്റിയിൽ പോകുന്ന ഫീലേ ഉള്ളൂ. അപ്പോൾ കെ ടി എം എന്ന് പറയുമ്പോഴേ നിങ്ങൾക്കറിയാലോ, നമുക്കൊരു മൈൻഡിൽ ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫോമൻസാണ്. കൈ എവിടെ തൊട്ടാലും <laughs> പറക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സലറേഷൻ എന്ന് പറയുന്നത് അത്രത്തോളം ഉണ്ട്. ത്രോട്ടിൽ റെസ്പോൺസ് എന്ന് പറഞ്ഞത് കിടിലമാണ്. ആ ഒരു വണ്ടി പെർഫോം ചെയ്യുന്ന വിധം എന്ന് പറയുന്നത് അഗ്രസീവായിട്ടാണ്. ഒരു three ninety nine C C എഞ്ചിനിൽ നിന്ന് കിട്ടാവുന്നതിന് മാക്സിമം കാച്ചി കുറുക്കി എടുത്തിരിക്കുന്ന ഒരു എഞ്ചിനാണ് K T M three ninety അഡ്വഞ്ചറിലുള്ളത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ പെർഫോമൻസിനെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വണ്ടി ജസ്റ്റ് ഒരു റൈഡ് നടത്തുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും. അത്രത്തോളം പവർ ഡെലിവറിയും ടോർക്കും ഇൻസ്റ്റൻ്റായിട്ട് കിട്ടും. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഇപ്പം രണ്ട് രീതിയിൽ ഞാൻ സംസാരിക്കേണ്ടി വരും. ഒന്ന് ഹൈവേ റൈഡ് എന്നുള്ള നിലയിൽ, പിന്നൊന്ന് ഓഫ് റോഡ് എന്നുള്ള നിലയിൽ. അപ്പോൾ ഇത് ഈ ഒരു വണ്ടി ബിൽറ്റ് ചെയ്തിരിക്കുന്നത് പക്കാ ഓഫ് റോഡർ എന്നുള്ള നിലയ്ക്കല്ല.
ഒരു അഡ്വഞ്ചർ പ്ലസ് ഹൈവേ ടൂറർ എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് ഇതിനെ കെ ടി എം പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിൽ ഞാൻ സംസാരിക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ഹൈവേ റൈഡിലുള്ള പെർഫോമൻസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ഒരു അഡ്രിനാലിൻ റഷ് ഒരു ഫോർ ഹൺഡ്രഡ് സി സി കാറ്റഗറിയിൽ വരുന്ന ബൈക്കിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അത് കെ ടി എം ഒരു രക്ഷയില്ല. ഹൺഡ്രഡിൽ എത്തുന്നത് അറിയത്തേ ഇല്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ വണ്ടിയുടെ എവിടെ തൊട്ടാലും പറക്കും. അപ്പോൾ നമ്മൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ട് ഓടിച്ചില്ലെങ്കിൽ അവരും എയറിൽ പറക്കും. അപ്പോൾ അതേപോലെയാണ് പെർഫോമൻസ്. പിന്നെ ഇതിൻ്റെ ഒരു ക്രൂസിങ് സ്പീഡ് എന്ന് പറയുന്നത് ഒരു വൺ ട്വൻറ്റി വൺ തേർട്ടി നമുക്ക് സിമ്പിളായിട്ട് പോകാം, കാര്യമായ വൈബ്രേഷനൊന്നുമില്ലാതെ. പിന്നെ വൈബ്രേഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻജിൻ റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഓക്കെ ഓക്കെ എന്നുള്ള ലെവലിലാണ്. കാരണം ഇത്രയും ഒരു ചെറിയ എൻജിനിൽ നിന്ന്, ചെറിയതെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഇതിൻ്റെ ഒരു കപ്പാസിറ്റി വെച്ച് കിട്ടാവുന്നതിൽ മാക്സിമം പവർ ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് സിംഗിൾ സിലിണ്ടർ ആണല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക, അക്സെപ്റ്റബിൾ ആയിട്ടുള്ള അല്ലെ മാനേജബിൾ ആയിട്ടുള്ള ഒരു വൈബ്രേഷനാണ്. സ്റ്റിൽ നമുക്ക് ഒരു seven thousand seven thousand R P M ഒക്കെ കയറുന്ന സമയത്ത് ഫുട് പെഗിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലൈറ്റായിട്ട് നമുക്ക് ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ എൻജിൻ റിഫൈൻമെൻറ്റ് ബെറ്റർ ആക്കിയിട്ട് നന്നായിരുന്നു എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ ഒരു മികച്ച ഒരു എൻജിനായി മാറുകയാണ്. സ്റ്റിൽ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, ten out of ten. Six ഗിയറിൽ നമ്മൾക്ക് വൺ ട്വൻറ്റി എന്നൊക്കെ പറയുന്നത് വളരെ സ്മൂത്തായിട്ട് പോകാം, ഒരു കുഴപ്പമില്ല. വണ്ടി നല്ല സ്റ്റേബിളാണ്. പിന്നെ സ്റ്റെബിലിറ്റിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നല്ല സ്റ്റേബിളാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ട്രെല്ലീസ് ഫ്രെയിം വരുന്നതുകൊണ്ട് അടിപൊളിയാണ് വണ്ടി. ഹാൻഡ്ലിങ് കുറച്ചുകൂടെ ബെറ്ററാണ്. പഴയ ഒരു ത്രീ നയൻറ്റി അഡ്വഞ്ചറിനെ വെച്ച് നോക്കുമ്പം കുറച്ചുകൂടെ നിമ്പിളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സ്റ്റിൽ നമുക്ക് ഫ്രണ്ട് ആൻഡ് വെയിറ്റ് കുറച്ചുണ്ട്, നമുക്കത് യൂസ്ഡ് ആകുമ്പം ഓക്കെ ആവും. പിന്നെ ഇതിനകത്ത് ഞാൻ സിറ്റി ഒരു റൈഡിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിറ്റി റൈഡിന് പറ്റിയൊരു വണ്ടിയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കമ്പ്യൂട്ടർ സെറ്റപ്പിൽ ഈ വണ്ടിയെ ഓടിക്കുക എന്ന് പറയുന്നത് ഇത്തിരി എന്താ പറയുക, ഇതിൻ്റെ എഞ്ചിന് അത്ര ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്ക് ഓടിക്കാൻ മേല എന്നല്ല പറഞ്ഞത്, ഈ വണ്ടി അത്യാവശ്യം ഹീറ്റാവും നമുക്ക് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ ഓടിക്കുന്ന സമയത്ത്. ഹെവി ട്രാഫിക് ആണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ വണ്ടിയുടെ റേഡിയേറ്ററൊക്കെ നല്ല രീതിയിൽ ഓണാവും. അപ്പോൾ അത് നല്ല രീതിയിൽ റൈറ്റ് സൈഡിലാണ്, കാലിൻ്റെ ഈ ഒരു റൈറ്റ് സൈഡിലാണ് കൂടുതലും ഹീറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിൽ അത്രയും അത്രയും വരുന്നില്ല. അപ്പം ഹീറ്റ് മാനേജ്മെൻറ്റ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സ്റ്റിൽ ഒരു ഫോർ ഹൺഡ്രഡ് സി സി ഇത്രയും പവർ ഉണ്ടാക്കുന്ന എൻജിൻ വെച്ച് നോക്കുമ്പം അത് ഒരു നോർമലായിട്ടുള്ള ഹീറ്റിനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് സിക്സ് സ്പീഡ് ഗിയർ ബോക്സിൻ്റെ ആ ഒരു സെറ്റപ്പ് എനിക്കിഷ്ടപ്പെട്ടു. ലോ ആൻഡ് ടോർക്ക് നല്ല രീതിക്കുണ്ട്. ബോട്ടം ആൻഡ് ടോർക്ക് ഇല്ലാതെ ഇരുന്നതാണ് നേരത്തെയുള്ള കെ ടി എം അഡ്വഞ്ചറിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പൊതുവേ കെ ടി എം സീരീസിൽ വരുന്ന ഒരു ഇഷ്യൂ.
പക്ഷേ ഇത് അവർ നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എൻജിൻ സ്റ്റോളിംഗ് ഒന്നുമില്ല. നമ്മളിപ്പോൾ പെട്ടെന്ന് വണ്ടി സ്ലോ ആയിട്ട് കൈ ഒന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ക്ലച്ച് പിടിച്ചില്ല എന്ന് വെച്ച് വണ്ടി ഓഫായി പോകത്തില്ല. ആൻറ്റി എൻജിൻ സ്റ്റോളിംഗ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. പിന്നെ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ വളരെ നിമ്പിളായിട്ടുള്ളൊരു വണ്ടിയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് യൂസ്ഡ് ആവണം. ഒരു one fifty C C two hundred C സിയിലൊക്കെ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഈ വണ്ടി ഓക്കെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അപ്ഗ്രേഡ് എന്നുള്ള നിലയിൽ കുറച്ച് കൂടുതൽ പെർഫോമൻസും ഒരു അഡ്വഞ്ചർ ടൂറർ എന്നുള്ള നിലയിൽ ഈ വണ്ടി പക്കയാണ്. പിന്നെ ക്ലച്ച് ഫീൽ എന്ന് പറയുന്നത് കുറച്ച് ലൈറ്ററാണ്, ആ കാര്യത്തിൽ ഓക്കെയാണ്. പിന്നെ ക്വിക്ക് ഷിഫ്റ്റർ പ്ലസും ഇലക്ട്രോണിക്സുകൾ ഇങ്ങനെ വാരി വിതറുന്ന ഒരു സെറ്റപ്പാണല്ലോ കെ ടി എമ്മിൻ്റെ എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഞാൻ കൂടുതൽ ഡിസ്കഷനിലേക്ക് പോകുന്നില്ല. പിന്നെ ഈ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ഒക്കെ അടിപൊളിയാണ്. പിന്നെ കാര്യമായ വിൻ ബ്ലാസ്റ്റ് വരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ വിൻസ്ക്രീൻ നല്ല പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ഇനി ഓവർ എയർ വരുന്നത് ഇതിലൂടെ ഈ ഒരു ഗ്യാപ്പിലൂടെ കയറി നേരെ മേലോട്ട് തന്നെ പോവുള്ളൂ, നമ്മുടെ മുഖത്തോട്ടൊന്നും അടിക്കുന്നില്ല. പിന്നെ എനിക്കൊരു വേറൊരു പ്രശ്നം പറയാനായിട്ടുള്ളത്, ഈ ഒരു മീറ്റർ കൺസോൾ സെറ്റപ്പ് അഡ്വഞ്ചർ ബൈക്കിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന പോലെ റാലി സ്റ്റൈലിലാണിത് ബൈക്കിലൊക്കെ ഉള്ളതുപോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് ഉയരത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ ആ ടയറിൻ്റെ മുന്നിൽ വരുന്ന സംഭവം എന്താണെന്ന് പെട്ടെന്ന് നമുക്ക് വിഷൻ കുറച്ച് ബ്ലൈൻഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമ്മളൊന്ന് ജസ്റ്റ് സൈഡിലോട്ടൊക്കെ ഒന്ന് നോക്കി വണ്ടി ഓടിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ നമുക്ക് ഡിസൈൻ്റെ കാര്യത്തിൽ സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് അഡ്വഞ്ചർ ഇതിൻ്റെ ബിഗ് ബ്രദർ റാലി ബൈക്ക് പോലത്തെ ഒരു ഇൻസ്പയർ ആയിട്ടുള്ള ഡിസൈനാണ് ഓവറോൾ പുതിയ അഡ്വഞ്ചർ ത്രീ നയൻറ്റിയിൽ വന്നിരിക്കുന്നത്. ഒരു പ്രൊജക്ടർ എൽ ഇ ഡി ലാമ്പാണ് വന്നിരിക്കുന്നത്. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ലാമ്പാണ്, ഭയങ്കര വിസിബിലിറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലോബിയും തന്നെ ധാരാളമാണ് നമ്മുടെ ഒരു ഇന്ത്യൻ റോഡ് കണ്ടീഷനിൽ. അപ്പോൾ ഹൈവേ റൈഡിലൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഈ ഒരു വിൻസ്ക്രീൻ കേട്ടോ അടിപൊളിയാണ്. ഇത് ഡിസൈൻ ചെയ്ത ആരായാലും വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു വിൻസ്ക്രീനാണ്. നല്ല രീതിയിലുള്ള വിൻ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഹോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഓവർ എയർ വരുന്ന സമയത്ത് ഇതിലൂടെ സ്ട്രെയിറ്റ് മേലോട്ട് തന്നെയാണ് പോകുന്നത്, അല്ലാതെ റൈഡറിൻ്റെ മുഖത്തേക്ക് അടിക്കുന്നില്ല. അത് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഈ കാണുന്ന ഒരു ബീക്കിൻ്റെ ഡിസൈൻ അടിപൊളിയാണ്. ഇതിൻ്റെ ലുക്ക് തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആവുന്നത് ഈ ഒരു ബീക്കിൻ്റെ ഡിസൈൻ കൊണ്ടാണ്. പിന്നെ വണ്ടി സ്ലിമ്മാണ്. റിയറിലേക്ക് വരുമ്പം വളരെ നാരോ ആയിട്ടുള്ള സ്ലിമ്മായിട്ടുള്ള ഒരു ബൈക്കായിട്ടാണ്, ഓവർ ബൾക്കായിട്ടുള്ള ഒരു ഫീലിലല്ല ഈ വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ട് നടക്കാൻ കുറച്ചുകൂടെ പ്രാക്ടിക്കലാണ്. പിന്നെ എസ്പെഷ്യലി നമ്മൾ ഇരുന്ന് ഓടിക്കുന്ന സമയത്ത് റൈഡറിൻ്റെ വ്യൂ എന്ന് പറയുന്നത് പക്കാ റാലി ബൈക്കിങ്ങിലിരിക്കുന്ന ഒരു ഫീലുണ്ട്, എസ്പെഷ്യലി ഈ ഒരു മീറ്റർ കൺസോൾ സെറ്റ് ചെയ്തിരിക്കുന്ന വിധം. പക്ഷേ അതൊക്കെ പ്രാക്ടിക്കലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലുക്ക് വൈസ് അടിപൊളിയാണ്. പക്ഷേ പ്രാക്ടിക്കൽ സൈഡ് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മീറ്റർ കൺസോൾ കുറച്ച് പൊങ്ങിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് വിഷൻ കുറച്ച് നമുക്ക് കിട്ടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ടയറിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഏരിയ അത് അത്രത്തോളം വിസിബിലിറ്റി നമുക്ക് കിട്ടുന്നില്ല. ഈ ഒരു മീറ്റർ കൺസോൾ കുറച്ച് ഹൈറ്റിലിരിക്കുന്നതുകൊണ്ട് അത് മറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ബെറ്റർ ആക്കാരെന്ന് തോന്നി. അതർവൈസ് ഓവറോൾ ലുക്ക് വൈസ് അടിപൊളിയാണ് വണ്ടി. ഓവറോൾ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഇതിൽ വന്നിരിക്കുന്നത് ഒരു ട്യൂബ്ലെസ് സ്പോക്ക് വീലാണ്. അപ്പോൾ അത് സൂപ്പർബാണ്. വളരെ പ്രാക്ടിക്കലായിട്ടുള്ള സെറ്റപ്പിലാണ് ഇത്തവണ കെ ടി എം ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മൈലേജ് ഫിഗർ എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ആണ് റിയൽ ലൈഫിൽ നമുക്ക് കിട്ടുന്നത്. അതൊരു ഡീസൻ്റ് ആയിട്ടുള്ള റൈഡിങ് കണ്ടീഷനിലാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസും പവറും വെച്ച് ഉള്ള രീതിക്ക് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഓവറായിട്ട് പൊളിച്ചോടിക്കുകയാണെങ്കിൽ കുറച്ച് റെഡ്യൂസ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിയിൽ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടിയിൽ നിങ്ങൾ മൈലേജ് അധികം നോക്കിയിട്ട് വന്നിട്ട് കാര്യമില്ല. കാരണം ഇത് പെർഫോമൻസിന് വേണ്ടി മാത്രമായിട്ട് ബിൽറ്റ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ മൈലേജ് ഫിഗറിൻ്റെ കാര്യം അതാണ്. ഫോർട്ടീൻ പോയിൻറ്റ് ഫൈവ് ലിറ്ററാണ് ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഫ്യൂൾ ടാങ്കിൻ്റെ ഡിസൈനൊക്കെ വളരെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നിന്നോടിക്കുന്ന സമയത്ത് ഈ ഒരു ഫ്യൂൾ ടാങ്ക് വളരെ ചെത്തിയെടുത്ത് വെച്ച പോലെയാണ് ഇരിക്കുന്നത്. നമുക്ക് കാലിൻ്റെ ആ ഒരു കറക്റ്റ് ഒരു ഷേപ്പിനനുസരിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ എർഗണോമിക്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ seat height eight thirty M M ആണ്. നല്ല രീതിക്കുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. സീറ്റ് ഹൈറ്റ് പേപ്പറിൽ കുറച്ച് കൂടുതലാണെങ്കിലും പ്രാക്ടിക്കലി നമുക്ക് അത്രത്തോളം ഫീൽ ചെയ്യത്തില്ല. ഒരു എയ്റ്റ് ഹൺഡ്രഡ് എം എം തന്നെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റിൻ്റെ ഈ ഒരു സെൻട്രൽ പോർഷൻ വന്നിരിക്കുന്നത് ഒരുപാട് നാരോയാണ്, പുറകോട്ട് പോകുന്തോറും വൈഡായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇരിക്കാൻ കംഫർട്ടബിളാണ്. നമുക്ക് ഹൈറ്റ് കുറഞ്ഞവർക്കും നമുക്ക് ഒരുപാട് വിഡ്ത്ത് സീറ്റിന് വരുന്നില്ലാത്തതുകൊണ്ട്, അതായത് ഫ്രണ്ടിലോട്ട് വരുന്നതുകൊണ്ട് അത്രത്തോളം നമുക്ക് സീറ്റ് ഹൈറ്റ് ഒരു വിഷയം വരുന്നില്ല. എനിക്ക് കണ്ടില്ലേ, പ്ലാന്റഡ് ഫുട്ടാണ്. വളരെ കംഫർട്ടബിളായിട്ട് എനിക്ക് നിലത്ത് കാല് വെക്കാൻ പറ്റുന്നുണ്ട്. ഫൈവ് പോയിൻറ്റ് നയൻ ഹൈറ്റാണ് എൻ്റെ അത് വരുന്നത്. അപ്പം ഒരു മീഡിയം ഹൈറ്റ് ഉള്ളവർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു രീതിക്കാണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് സെറ്റപ്പ്, അതുപോലെ സീറ്റിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ റാലി ബൈക്കിന് ഇൻസ്പയർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗമൊക്കെ വളരെ ഫ്ലാറ്റാണ്. നമുക്ക് കാലിങ്ങനെ ചേർത്ത് വെച്ച് ഓടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമുക്ക് നിന്ന് ഓടിക്കുന്ന സമയത്ത് ഒരു ഗ്രിപ്പ് ഇവിടെ കിട്ടുന്നില്ല. അതെനിക്കൊരു ഒരു ടാങ്ക് ഗ്രിപ്പ് ഇവിടെ സെറ്റ് ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. അതായത് നമ്മൾ തൈസ് സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഹോൾഡ് ചെയ്തിട്ട് ഓടിക്കാനായിട്ട് ഇച്ചിരി പ്രയാസം വരുന്നുണ്ട്, സ്ലിപ്പായി പോകണമല്ലുണ്ട്. പിന്നെ ഹാൻഡിൽ ബാറിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യം അപ്രൈറ്റ് ആണ്, റിലാക്സ്ഡ് ആണ്. കൈ ഒരുപാട് അങ്ങനെ എഫേർട്ടൊന്നും ഇടേണ്ടി വരുന്നില്ല. നമുക്കിങ്ങനെ എൽബോ കുറച്ച് ബെൻഡ് ചെയ്തിട്ട് ഓടിക്കാൻ പറ്റും. നല്ല വൈഡാണ് കേട്ടോ, അത് നല്ല യൂസ്ഫുള്ളാണ്. ഹൈവേയിലൊക്കെ നിവർന്നിരുന്ന് നമുക്കിങ്ങനെ പോകാൻ പറ്റും. പിന്നെ ഫുഡ് പെഗിൻ്റെ പൊസിഷൻ ഒരു റിയർ സെറ്റ് തന്നെയാണ് നമ്മുടെ കെ ടി എം യൂഷ്വലി വെച്ചിരിക്കുന്ന പോലെ. പിന്നെ ഇതിനകത്ത് പില്യൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പില്യൻ സീറ്റ് എന്ന് പറയുന്നത് നല്ല നാരോയാണ്. ഒരുപാടങ്ങനെ എന്താ പറയുക ഒരു കുഷനുള്ള സീറ്റല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിംഗിൾ റൈഡ് തന്നെയാണ് ഇതിനകത്ത് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പവറും പെർഫോമൻസും ഇതിന് കൂടുതലായതുകൊണ്ട് തന്നെ പില്യനെ വെച്ച് ഓടിക്കുമ്പം ഒരു സിറ്റി റൈഡിലൊക്കെ ഓക്കെ, ഹൈവേയിലൊക്കെ പൊളിച്ച് ഓടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പിടിച്ചിരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സിംഗിൾ റൈഡ് തന്നെയാണ് ബെറ്റർ. പിന്നെ നിങ്ങൾക്ക് ഓക്കെ കുറച്ച് ദൂരമൊക്കെ നമുക്ക് ഒരു ചെറിയ ലോങ് റൈഡൊക്കെ കൊണ്ടുപോകാം.
നല്ല ഗ്രാബ് റെയിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടും ഷാർപ്പായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ള ആ ഒരു റിയർ വ്യൂവിന് മനോഹരമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഗ്രാബ് റെയിലും കൊടുത്തിരിക്കുന്നത്. നല്ല ലുക്കാണ്. ഇനി ഇതിൻ്റെ ഓഫ് റോഡ് ഓടിക്കുമ്പോൾ എന്ത് ഫീലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ എൻജിൻ നേരത്തെയുള്ള അഡ്വഞ്ചർ ത്രീ നയൻറ്റി എന്ന് പറയുന്നത് എൻജിൻ സ്റ്റോളിങ് വരുന്നുണ്ടായിരുന്നു നമ്മൾ ലോ സ്പീഡിൽ പോകുന്ന സമയത്ത് ഹയർ ഗിയേഴ്സിൽ ഓടിക്കുമ്പം. ഇതിന് ആ ഒരു വിഷയമില്ല. ഒരു ആൻറ്റി എൻജിൻ സ്റ്റോളിങ് സിസ്റ്റം ഇതിനകത്ത് അവർ ഒരു ഫോക്കസ് ചെയ്തിട്ടാണ് ഇതിനെ ബിൽറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു എൻജിനിൽ നമ്മൾ ക്ലച്ച് വിട്ടിട്ട് പെട്ടെന്ന് സ്പീഡ് കുറച്ച് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകുന്ന ഒരു വിഷയം വരത്തില്ല. വണ്ടി ഓട്ടോമാറ്റിക്കലി മൂവ് ആയിക്കൊണ്ടിരിക്കും. ആ ഒരു സ്റ്റോളിങ് ഇപ്പോൾ ഇല്ല. അത് സൂപ്പർബായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഓഫ് റോഡിന് വേണ്ടി കേപ്പബിൾ ആയിട്ടുള്ള രീതിക്കാണ് ഇപ്പോഴത്തെ ത്രീ നയൻറ്റി അഡ്വഞ്ചർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൻജിൻ്റെ കാര്യത്തിൽ പെർഫോമൻസ് നല്ല ഇൻസ്റ്റൻറ്റ് ടോർക്ക് ഡെലിവറി ഉണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ബോട്ടം ആൻഡ് ടോർക്ക് നല്ല രീതിയിൽ മികച്ച മികച്ചതായിട്ടുണ്ട്. അതുപോലെ മിഡ് റേഞ്ച് ടോർക്കും പഞ്ചിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് നമ്മൾ ഹെവി ഓഫ് റോഡിങ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അഡ്ജസ്റ്റബിൾ ആണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് എന്ന് പറയുന്നത് റീബൗണ്ട് ഡാമ്പിങ്ങും കംപ്രഷനും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പ്രീലോഡ് റിയറിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ സെറ്റപ്പാണ്. ഇതിൻ്റെ സ്റ്റോക്ക് സെറ്റപ്പ് എന്ന് പറയുന്നത് ഒരു സ്റ്റിഫർ സൈഡിലാണ്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹൈവേ ടൂറിങ് ചെയ്യുന്ന സമയത്ത് പക്കാ സ്ട്രെയിറ്റ് റോഡിൽ നമ്മൾ ടൂർ ചെയ്ത് പോകുന്ന സമയത്ത് വണ്ടിക്ക് പെർഫോമൻസ് കൊടുക്കണം, നല്ല സ്പീഡിലും പോകണം, സ്റ്റെബിലിറ്റിയും മിസ്സാകാത്ത രീതിയിൽ ബാലൻസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സസ്പെൻഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റിഫർ സൈഡാണ് സ്റ്റോക്ക് സെറ്റപ്പ്. നമുക്ക് സോഫ്റ്റ് ആക്കണമെങ്കിൽ സോഫ്റ്റ് ആക്കാം, ഹാർഡ് ആക്കണമെങ്കിൽ ഹാർഡാക്കാം. പിന്നെ ഇതിൻ്റെ വെയിറ്റ് ഒരു ഘടകമാണ്. ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നൂറ്റി എൺപത്തിരണ്ട് കിലോയാണ് ഇതിൻ്റെ ഓവറോൾ വെയിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിത് വണ്ടി ഓടിക്കുന്ന സമയത്ത് അത്രത്തോളം വെയിറ്റ് ഫീൽ ചെയ്യത്തില്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നും. എന്നാൽ ഓഫ് റോഡിൽ നമ്മൾ ഹെവി ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ലോ സ്പീഡിൽ പോകുന്ന സമയം, കുറച്ച് ഹാൻഡ്ലിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു ഫ്രണ്ട് ആൻഡ് വെയിറ്റ് കുറച്ച് ഫീൽ ചെയ്യുന്നുണ്ട് നമ്മുടെ കയ്യിലേക്ക്. അല്ലാത്ത ഒരു സിറ്റുവേഷനിൽ ഈ വണ്ടി ലൈറ്ററായിട്ട് തന്നെയാണ്, നിമ്പിളായിട്ട് തന്നെ വണ്ടി ഓടിക്കാൻ പറ്റും. ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു ഹാർഡ് കോർ ഓഫ് റോഡർ അല്ലെങ്കിൽ ഹൈവേ ടൂറർ അങ്ങനെയൊക്കെയുള്ള തിങ്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇത് പെർഫെക്റ്റ് ആയിരിക്കും. ഹെവി ഓഫ് റോഡ് മാത്രമാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻഡ്യൂറോ ത്രീ നയൻറ്റി എടുക്കാനായിട്ടായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇതൊരു ടൂറിങ്, ഹൈവേ ടൂറിങ് കൂടുതലായിട്ടും അതുപോലെ ഇടയ്ക്കൊരു ഓഫ് റോഡ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കായിരിക്കും ഈ ഒരു വണ്ടി സ്യൂട്ട് ആവുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ലാക്ക് എയ്റ്റി തൗസൻഡ് ആണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ എൻഡ്യൂറോ ത്രീ നയൻറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ three lakh eighty seven thousand ആയിരിക്കും ഓൺ റോഡ് വരുന്നത്. അതായത് നയൻറ്റി ത്രീ തൗസൻഡിൻ്റെ ഡിഫറൻസ് ഉണ്ട്. മെയിനായിട്ട് ഈ ഒരു ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട് വെയിറ്റ് റിഡക്ഷൻ നല്ല രീതിക്കുണ്ട്. ഏഴ് കിലോ അടുത്ത് വെയിറ്റ് കുറവുണ്ട്. കുറച്ചുകൂടെ ഈസിയാണത് ഓടിക്കാനായിട്ടും ഹാൻഡിൽ ചെയ്യാനായിട്ടും ഈസിയാണ്. സസ്പെൻഷനൊക്കെ വളരെ സോഫ്റ്റായിട്ട് നമുക്ക് ഇട്ട് ഓടിക്കാൻ പറ്റും.
ഹെവി ഒരു ഓഫ് റോഡർ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ തീർച്ചയായിട്ടും എൻഡ്യൂറോ ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ വാറൻറ്റി നോക്കുകയാണെങ്കിൽ തേർട്ടി തൗസൻഡ് അതുപോലെ ടു ഇയേഴ്സാണ് ഇതിൻ്റെ ഒരു കമ്പനി കൊടുക്കുന്ന വാറൻറ്റി എന്ന് പറയുന്നത്. നമുക്ക് അത് ഇൻക്രീസ് ചെയ്യാൻ പറ്റും ടെൻ ഇയേഴ്സ്, അതുപോലെ തന്നെ one lakh twenty five thousand kilometre വരെ എക്സ്റ്റൻഡഡ് വാറൻറ്റി ഉണ്ട്. അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത് ആവുള്ളൂ എക്സ്റ്റൻഡഡ് വാറൻറ്റിക്ക്. നിങ്ങളത് ഓഫ് ഓപ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഓവറോൾ വണ്ടിക്കും എഞ്ചിനും എല്ലാത്തിനും കൂടെയാണ് അവരത് പ്രിഫർ ചെയ്യുന്നത്. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സർവീസ് ഇൻ്റർവെൽസ് എന്ന് പറയുന്നത് തൗസൻഡ് കിലോമീറ്ററിലാണ് ഫസ്റ്റ് സർവീസ് വരുന്നത്. നമുക്ക് പിന്നീട് ഓരോ പിന്നെ eight thousand five hundred kilometre കൂടുമ്പോഴാണ് ഇൻ്റർവെൽസ്. പിന്നെ ഇതിൻ്റെ വീൽസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ട്വൻറ്റി വൺ ഇഞ്ചാണ് വീൽസ് വരുന്നത്, റിയറിൽ സെവൻറ്റീൻ ആണ്. അപ്പം ഇതൊരു പക്കാ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വീലാണ്. സ്ലിം ആയിട്ടുള്ള ഫ്രണ്ട് ടയറാണ് വരുന്നത്. അതായത് നമുക്കൊരു നയൻറ്റി സെക്ഷൻ ഫ്രണ്ടിലും റിയറിൽ വൺ തേർട്ടി സെക്ഷനുമാണ്. ഒരു ഡ്യുവൽ പർപ്പസ് ടയേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോളോയുടെ ടയറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്രിപ്പുണ്ട് ഓഫ് റോഡിലും ഓൺ റോഡിലും, അതുപോലെ തന്നെ വെറ്റ് കണ്ടീഷനിലും അത്യാവശ്യം ഗ്രിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. സ്പോക്ക് വീൽ ആയതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. നല്ല കേപ്പബിളാണ്. ലോങ് ആയിട്ടുള്ളൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ വീൽ ബേസ് അത്യാവശ്യമുണ്ട്. സോ you turn എടുക്കുന്ന സമയത്ത് നമ്മൾ സിമ്പിളായിട്ട് എടുക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് വണ്ടിയുടെ ലെങ്ത് ഉള്ളത് കൊണ്ട് മറ്റുള്ള വണ്ടികളും മറ്റ് എൻവയോൺമെൻറ്റ് ഒന്ന് കെയർ ചെയ്ത് ഓടിക്കണമെന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഒരു ഫൈനൽ വെർഡിക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കിതിനകത്തെ വണ്ടിയുടെ കുറച്ച് പ്ലസ് പോയിൻറ്റ്സും മൈനസ് പോയിൻറ്റ്സും ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മൈനസ് പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീറ്റർ കൺസോള് നമുക്ക് ഒരു പ്രാക്ടിക്കൽ ഒരു കോമൺ മാനിനെ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ താത്താമായിരുന്നു എനിക്ക് തോന്നി. നമുക്ക് ഹൈവേ ടൂറിങ് സമയത്ത് ഫ്രണ്ടിലെ ആ ഒരു വിഷൻ കുറച്ച് ഇതാവുന്നുണ്ട്. അതല്ല ഒരു ഓഫ് റോഡർ പക്ക എൻഡ്യൂറോ മോഡലൊക്കെ നമ്മൾ ഉദ്ദേശിച്ചിട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവ അതവർക്ക് പ്രശ്നമല്ല. പിന്നെ ഈ ഒരു വരുന്ന സംഗതി നല്ല രീതിയിൽ സ്ക്രാച്ച് ആവുന്നുണ്ട്. ഇവിടെ നല്ല രീതിക്ക് പെയിൻറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ ഉള്ളിലേക്കാക്കിയിരുന്നെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് പറയാനായിട്ടുള്ളൊരു സജഷനുണ്ട്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് അല്പം കൂടെ റെഡ്യൂസ് ചെയ്തായിരുന്നെങ്കിൽ നന്നായിരുന്നു തോന്നി. ഒരു ടെൻ കെ ജി അടുത്ത് വെയിറ്റ് കുറയ്ക്കുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും ഹാൻഡിൽ ചെയ്യാനായിട്ട്, നിമ്പിളായിരിക്കും. ഓൾറെഡി നിമ്പിളാണ്, പക്ഷേ അല്പം കൂടെ ഒരു ഓഫ് റോഡ് കേപ്പബിലിറ്റി നമുക്ക് ഫീൽ ചെയ്യും ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ ബെറ്റർ ആക്കാനും തോന്നി. പിന്നെ ഇതിൻ്റെ പ്ലസ് പോയിൻറ്റ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതിൻ്റെ പെർഫോമൻസും ആ ഒരു ടൂറിംഗ് കേപ്പബിലിറ്റി എൻഡ്യൂറോ മോഡലുള്ള ആ ഒരു സ്റ്റൈലാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ട്യൂബ്ലെസ് സ്പോക്ക് വീൽ കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ, പവർഫുള്ളായിട്ടുള്ള എൽ ഇ ഡി യൂണിറ്റ്സ്, അതുപോലെ ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി അവർ ഓഫർ ചെയ്യുന്ന ആ ഒരു ലിമിറ്റ് അടിപൊളിയാണ്. പിന്നെ പക്ക ബ്രേക്കിംഗ് സൂപ്പർബാണ്. ആ ഒരു ഒരു കാര്യത്തിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. ഫൈനലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ റാലി ബൈക്ക് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു പക്ക adventure touring machine, off road plus on road highway tourer എന്നുള്ള നിലയിൽ വെൽ ബാലൻസ്ഡ് ആയിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കിപ്പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കീട് വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.